സത്യത്തിൽ നിങ്ങൾ ആരെ സഹായിക്കാനാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്? ആരുടെ പിൻബലത്തിലാണ് നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്? ആരുടെ ഉപദേശപ്രകാരമാണ് നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്? ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് വളരെ കൃത്യവും സത്യസന്ധവുമായിട്ടുള്ള മറുപടി ശൈലജ ടീച്ചർ നൽകണം. അല്ലെങ്കിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ നൽകണം. അതല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി നൽകണം.
നമസ്കാരം. വടകരയിൽ സ്ഥാനാർത്ഥി നിർണയത്തിന് പിന്നാലെ ടി പി ചന്ദ്രശേഖരനെ മറക്കണമെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞ ശൈലജ ടീച്ചർക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായി പാണ്ഡ്യാല ഷാജി. വടകരയുടെ മണ്ണിൽ അരും കൊല ചെയ്യപ്പെട്ട ടി പി ചന്ദ്രശേഖരനെ മറക്കണം എന്ന് പറയുന്നതിലൂടെ വടകരയിൽ ജനങ്ങളെ സി പി എമ്മിനെതിരാക്കുകയും ബി ജെ പി സ്ഥാനാർത്ഥിക്ക് മുന്നോക്കം നൽകാനായി പിണറായിയുടെ ഇടനിലക്കാരിയായി വർത്തിക്കുകയുമാണ് ശൈലജ ടീച്ചർ ചെയ്യുന്നത് എന്ന് പാണ്ഡ്യാല ഷാജി ആരോപിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
സത്യത്തിൽ നിങ്ങൾ ആരെ സഹായിക്കാനാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്? ആരുടെ പിൻബലത്തിലാണ് നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്? ആരുടെ ഉപദേശപ്രകാരമാണ് നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്? ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് വളരെ കൃത്യവും സത്യസന്ധവുമായിട്ടുള്ള മറുപടി ശൈലജ ടീച്ചർ നൽകണം. അല്ലെങ്കിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ നൽകണം. അതല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി നൽകണം. മുഖ്യമന്ത്രിയുടെ അടുക്കട്ടെ, ഞാൻ പറയാം ഞാൻ പറയാം അയാൾ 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 കുറച്ച് കാര്യം ഇതിനകത്ത് പറയാറുണ്ട്.
അതെ
പക്ഷേ ഇതിലെ ഒരു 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 വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, സത്യത്തിൽ ബി ജെ പിയെ സഹായിക്കാൻ നടത്തുന്ന അങ്ങേയറ്റം നീചമായ ബി ജെ പിയുടെ വോട്ട് ഇടതുപക്ഷത്തിന് കിട്ടുമെന്നുള്ള ഒരു മുൻധാരണയിലും പ്രതീക്ഷയിലുമാണ് സത്യത്തിൽ ഈ ശൈലജ ടീച്ചറെ പോലുള്ള ആളുകൾ ഇടതുപക്ഷത്തിന്റെ പേരിൽ ഇവിടെ മത്സരിക്കുന്നത്.
അതെ
ശരിക്കും ഇത് കേരളത്തിലെമ്പാടുമുള്ള എമ്പാടുമുള്ള മതന്യൂനപക്ഷ ജനവിഭാഗങ്ങളോട് കാണിക്കുന്ന ഏറ്റവും വലിയ വഞ്ചനയാണ് എന്നുള്ളതാണ് അതിൻ്റെ ആദ്യത്തെ മറുപടി.
അതെ.
അതിൻ്റെ ആദ്യത്തെ മറുപടി.
ഉം ഉം.
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇവർ മത്സരിക്ക മത്സരിക്കുന്നത് എന്നുള്ളത് ഒരൊറ്റ വിഷയം മാത്രമേ ഉള്ളൂ. ആ ആ തീരുമാനത്തിലേക്ക് ഇവർ എത്താനുണ്ടായിരിക്കുന്ന സുപ്രധാനമായ കാരണങ്ങളിൽ ഒന്ന്, ഇപ്പോഴത്തെ കേരള മുഖ്യമന്ത്രി നേരിടുന്ന രാഷ്ട്രീയവും സാമ്പത്തികവും ആയ ഒട്ടനവധി എന്താ പറയുക അഴിമതി ആരോപണങ്ങളുടെ ചെളിക്കൂട്ടിൽ നിന്ന് രക്ഷപ്പെടാനാണ് സത്യത്തിൽ അയാൾ ഈ നടത്തുന്ന മുഴുവൻ നാടകങ്ങളും മുഴുവൻ നാടകങ്ങളും അയാളും അയാളുടെ മകളും പെടുകയാണ്.
അതെ.
ഇപ്പൊ പുത്തനായി വന്നിരിക്കുന്ന വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ എന്താണെന്ന് പറഞ്ഞാൽ, പിന്നെ മകളുടെ മറ്റേ ഇതുണ്ടല്ലോ, മറ്റേ എന്താ കരിമണൽ ഖനനം, ആ കരിമണൽ ഖനന സംഭവത്തിന്റെ മേളിൽ പിന്നെ എൻ ഐ എ, പിന്നെ അതോടൊപ്പം തന്നെ മറ്റേ ഇവര് ഇ ഡി, ഇവർ ഉൾപ്പെടെയുള്ള, അതോടൊപ്പം തന്നെ മറ്റേ ഇവർ സെബി ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ അന്വേഷിക്കും, എസ് എഫ് I O, SEBI ഇവരെല്ലാം അന്വേഷിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനകത്ത് ഇത് ഒരു യു എ പി എ ചുമത്താനുള്ള ഒരു വകുപ്പിലേക്ക് ഈ കാര്യങ്ങൾ കടന്നു പോകും.
ഉം ഉം. ഉം ഉം ഉം. ഡി ഉം. സി ബി അതെ ഉം. അതെ അതെ.
യു എ പി എയിലേക്ക് കടത്താനുള്ള സാധ്യതകൾ കടന്നുപോയി കഴിഞ്ഞാൽ ഈ കുട്ടി സെൻട്രൽ ജയിലിൻ്റെ അയ്യോ ഒളിച്ചാൽ ജയിലിൽ നിന്ന് പുറത്തു വരില്ല എന്നുള്ളതാണ് അതിൻ്റെ പച്ച മലയാളം. അതിൻ്റെ പച്ച മലയാളം.
ഓ.
ഈ പച്ച മലയാളം വളരെ യാഥാർത്ഥ്യമായി, ഒരു തുറുകണ്ണൻ യാഥാർത്ഥ്യമായി നമ്മുടെ മുമ്പിൽ, ഓരോരുത്തരുടെയും മുമ്പിൽ, കേരളത്തിലെ ജനാധിപത്യ ബോധവും പൗരബോധവുമുള്ള ഓരോ മനുഷ്യരുടെയും ഓരോ ഓരോ പിന്നെ മനുഷ്യരുടെയും ഓരോ ജീവിയുടെയും മുമ്പിൽ ഇങ്ങനെ എന്താ പറയുക പല്ലിളിച്ചിങ്ങനെ നിൽക്കുന്ന ഘട്ടത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിനകത്ത് ഇവർ ചെയ്ത് ഇവർ വളരെ കൃത്യമായി ബി ജെ പിയുടെ വോട്ട് വാങ്ങി ജയിക്കാമെന്ന മുൻധാരണയുടെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന ശൈലജ ടീച്ചറക്കം അവിടെ മത്സരിക്കുന്നു എന്ന് പറയുന്നത്.
അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ ഓരോ സ്ഥാനാർത്ഥികളും മത്സരിക്കുന്നു എന്ന് പറയുന്നത്. ഇവിടെ വരുന്നൊരു വിഷയം എന്താന്ന് പറഞ്ഞാൽ, ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന മുന്നണിയെ പൊളിക്കാനുള്ള അച്ചാരം പാർട്ടിയുടെ മുൻ സംസ്ഥാന സെക്രട്ടറിയും ഇപ്പോഴത്തെ പോളിറ്റ് ബ്യൂറോ മെമ്പറുമായിരിക്കുന്ന പിന്നെ പോളിറ്റ് ബ്യൂറോ മെമ്പറുമായിട്ടുള്ള പിന്നെ പിന്നെ മിസ്റ്റർ വിജയൻ വളരെ കൃത്യമായിരിക്കുന്ന ആസൂത്രണ ഗൂഢാലോചന നടത്തിയിരിക്കുന്നു എന്നതാണ്. ഇതിന്റെ ഒരു രണ്ടാമത്തെ വേർഷൻ എന്താണെന്ന് പറഞ്ഞാൽ, ഇത്രയേറെ കേസുകൾ ഉണ്ടായിട്ട് ഈ മനുഷ്യൻ എന്തുകൊണ്ടാണ് പിന്നെ സെൻട്രൽ ഗവൺമെന്റ് പിന്നെ ഒന്ന് ഒന്ന് അറസ്റ്റ് ചെയ്യാത്തത്? വളരെ ജെനുവിനായ വളരെ ജെനുവിനായ ചോദ്യമല്ലേ? പാർട്ടി സഖാക്കളുടെ ഇടയിൽ, പൊട്ടന്മാരായ പാർട്ടി സഖാക്കൾ, മന്ദബുദ്ധികളായ പാർട്ടി സഖാക്കളുടെ ഇടയിൽ ഒരു വലിയ പ്രചരണമുണ്ട്, ഇയാളെ തൊടാൻ കഴിയില്ല, ഇയാളെ തൊടാൻ കഴിയില്ല, കാരണം ഇയാൾ സൂര്യനാണ്, അടുക്കാൻ കഴിയില്ല എന്നെല്ലാം പറയുന്ന ഈ ഗോവിന്ദനെ പോലത്തെ പൊട്ടന്മാരെല്ലാം മന്ദബുദ്ധികൾ, നമ്പർ വൺ വിഡ്ഢിത്തങ്ങൾ ഗോവിന്ദനെ പോലത്തെ വിളിച്ചു പറയുന്നില്ല. ഇത് കേട്ടിട്ട് ഇയാൾ അങ്ങനെ വലിയ സൂര്യനോ ഇന്ദ്രനോ ചന്ദ്രനോ എന്നൊക്കെ പറയാവുന്ന ഒരു അവസ്ഥയിലേക്ക് ഇയാളങ്ങ് സ്വയം അവരോധിക്കുക. ഈ അവരോധിക്കുമ്പോൾ വരുന്നൊരു വരുന്നതിന്റെ ഏറ്റവും വലിയ ദുരന്തം എന്താണെന്ന് പറഞ്ഞാൽ, മറുഭാഗത്ത് സാമാന്യ ബുദ്ധിയുള്ള ബുദ്ധി, അതിന് പോളിറ്റ് ബ്യൂറോ ബുദ്ധിയുടെ ആവശ്യമില്ല, സെൻട്രൽ കമ്മിറ്റിയുടെ ബുദ്ധിയുടെ ആവശ്യമില്ല, ഈവൻ പാർട്ടി മെമ്പർ എന്നുള്ള ആളുടെ ബുദ്ധിയും വേണ്ട. സാധാരണ ബുദ്ധി വെച്ച് നമ്മൾ ആലോചിച്ച് നോക്കുക. കേരള ഇന്ത്യയിലെമ്പാടുമുള്ള പ്രതിപക്ഷ നേതാ പിന്നെ പിന്നെ മുഖ്യമന്ത്രിമാരായിരിക്കുന്ന പലരും ഇന്ന് ഈ ഇ ഡിയുടെ അന്വേഷണത്തിൽപ്പെട്ടിട്ട് ജയിലിലാണ്, അല്ലെങ്കിൽ കേസും ഉണ്ടാവേണ്ടി മറ്റു ഊരാൻ കഴിയാതെ കിടക്കുകയാണ്. ഈ ഊരാൻ കഴിയാതെ കിടക്കുമ്പോൾ ഇത്രയേറെ അഴിമതി ആരോപണങ്ങൾ with concrete evidence, concrete cemented proof അടക്കം കൊണ്ടുപോയി ടേബിൾ ചെയ്തിട്ട് പോലും ഇയാൾ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്നൊരു ചോദ്യമുണ്ട്. ഈ ചോദ്യത്തിനുള്ള ഉത്തരം എന്താണ്? വളരെ പ്രകടവും വളരെ പ്രത്യക്ഷവുമായിരിക്കുന്ന, നേരത്തെ ഉണ്ടായിരുന്ന അന്തർധാരയാണ് എങ്കിൽ ഇത് വളരെ കൃത്യമായിരിക്കുന്ന കീഴടങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു എന്നതാണ്. ഈ കീഴടങ്ങളിലേക്ക് വരുന്ന ഒരു വിഷയം എന്താണ്? ബി ജെ പിയുടെ വോട്ട് വാങ്ങി സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികളെ ഏതെങ്കിലും ജയിക്കുമെങ്കിൽ അവരവിടെ ജയിക്കുക, അത്ര തന്നെ പിന്നെ വോട്ട് ആർക്കും മറിച്ചു കൊടുക്കുകയും ചെയ്യുക, ബി ജെ പിക്ക് മറിച്ചു കൊടുക്കുകയും ചെയ്യുക. ഈ വരുന്ന ഒരു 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 അങ്ങേയറ്റം അസംബന്ധമായ ഒരു സംഭവം നടത്തുമ്പോഴാണ് തിരിച്ചൊരു സംഭവം നമ്മൾ മുമ്പിൽ വരുന്ന സീരിയസ് ആയിരിക്കുന്ന ഒരു ചോദ്യം വരുന്നത്. അപ്പൊ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന സാധനം അത് സമ്പൂർണ്ണമായ അർത്ഥത്തിൽ തകർന്ന് പിന്നെ എന്താ പറയുക, സംഘടനാപരമായി അല്ല, സംഘടനാപരമായി എന്ന് പറയുന്നത് ശരിയല്ല. ആ സാധനം എന്താന്ന് പറഞ്ഞാൽ എന്താ പറയുക, നിരവധി കാരണങ്ങളാൽ അതിങ്ങനെ ഒരു പ്രതിസന്ധിയെ നേരിടുകയാണ് ശരിക്കും. അപ്പൊ ഈ പ്രതിസന്ധിയെ നേരിട്ട് കിടക്കുന്ന കോൺഗ്രസ് പാർട്ടിയെ കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ളതാണ് വാസ്തവത്തിൽ ബി ജെ പിയുടെ പ്രഖ്യാപിതമായിരിക്കുന്ന ഒരു മുദ്രാവാക്യം, കോൺഗ്രസ് മുക്ത ഭാരതം. ഞാൻ വളരെ ഇതായിട്ട് പറയാണ്, ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥിക്ക് never it is going to be proved, അത് തെളിയിക്കപ്പെടുക സാധ്യമല്ല. അതിന് കാരണം എന്തുകൊണ്ടാണ്? ഒറ്റ കാരണം ഒറ്റ കാരണം കൊണ്ട് മാത്രമാണത് അത് തെളിയിക്കാത്തത്. കാരണം അതിൽ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാൽ പോലും ജനാധിപത്യം എന്ന സംഭവത്തിന്റെ വലിയ സാധ്യതകളെ അത് അഡ്രസ് ചെയ്യുന്നൊരു പാർട്ടിയാണ് കോൺഗ്രസ്. അടിയന്തരാവസ്ഥക്കാലത്ത് ജനാധിപത്യ വിരുദ്ധതയുടെ അങ്ങേത്തലയിൽ അവർ എത്തിയെങ്കിൽ പോലും എത്തിയെങ്കിൽ പോലും അത് അവർ തിരുത്തി എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു വിഷയം. അത് തിരുത്തി അവർ അത് തെറ്റാണ് എന്ന് പിന്നീട് പറയുകയും ചെയ്തിരുന്നു. അത് സി പി ഐ പോലും പിന്നെ പിന്നീട് ആ അടിയന്തരാവസ്ഥയ്ക്ക് പിന്തുണ കൊടുത്തത് തെറ്റാണ് എന്ന് പറയേണ്ടി വന്നിരുന്നു. ആ പറയേണ്ടി വരുന്നൊരു ഘട്ടമുണ്ടാകുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് വന്നിരിക്കുന്ന വലിയൊരു തിരിച്ചടിയെ വാസ്തവത്തിൽ അവർ ജനാധിപത്യപരമായി ആ പിന്നെ അംഗീകരിച്ചു എന്നുള്ളതാണ്.
ഈ ജനാധിപത്യപരമായി അംഗീകരിക്കാനുള്ള അവസ്ഥ ഉള്ളത് കൊണ്ട് തന്നെ കോൺഗ്രസ് പാർട്ടി അങ്ങനെ തൂത്തെറിയുക എന്ന് പറയുന്നത് സാധ്യമല്ല. ഈ സാധ്യമല്ലാത്ത ഒരവസ്ഥയിൽ നമ്മൾ അതിൻ്റെ അകത്തൊരു ഒരു ഇപ്പൊ എല്ലാവർക്കും ദേശാഭിമാനി പത്രത്തിൻ്റെ അകത്ത് ഉൾപ്പെടെയുള്ള അത് നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയുണ്ട്. കോൺഗ്രസിൽ നിന്ന് ആളുകൾ രാജിവെച്ച് പിന്നെ ബി ജെ പിയിലേക്ക് പോകുന്നു, ബി ജെ പിയിലേക്ക് പോകുന്നു. അപ്പോൾ അത് അത് വസ്തുതയുമാണ്. ആരാണ് പോകുന്നതെന്നൊരു ചോദ്യമുണ്ട്. ആരാണ് പോകുന്നത്? ആരാണ് പോകുന്നത്? പോകുന്നത് എപ്പോഴും ആരാണ്? കോൺഗ്രസ് പാർട്ടിക്കകത്ത് നിന്ന് അതിൻ്റെ എല്ലാ ഗുണങ്ങളും പറ്റി പിന്നീട് ഇനി ഗുണം കിട്ടില്ല എന്ന് തോന്നിയിരിക്കുന്ന നേതാക്കന്മാരാണ് അപ്പുറത്തേക്ക് പോകുന്നത്. ഇവിടുന്നല്ല പോയത്, അല്ല പുറത്തുനിന്നാണ് പോയത്. ഇവിടെ കേരളത്തിൽ അങ്ങനെ ആരും പോയി വലിയ വലിയ പക്ഷികളൊന്നും ആരും പോയിട്ടൊന്നുമില്ല. അപ്പൊ ഇതിനെ നമുക്ക് ഏത് രീതിയിൽ കാണാവുന്നതാണ് ശരിക്കും? അധികാരത്തിന്റെ ഗുണഭോക്താക്കളായ ആളുകൾ മാത്രമാണ് മറ്റൊരു അധികാര കേന്ദ്രം തേടി അന്വേഷിച്ചു പോയത്. ഞാൻ ആവർത്തിച്ചു പറയാണ്, അധികാരത്തിന്റെ ഗുണഭോക്താക്കളായി നിന്നിരിക്കുന്ന ആളുകൾ മറ്റൊരു അധികാര കേന്ദ്രം തേടി പോയിരിക്കുന്ന യാത്രയാണ് വാസ്തവത്തിലത്. അതിൽ ജനവും ജനവും ഇതും തമ്മിൽ എന്താണ് ബന്ധം? എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഇല്ല.
ഒരു ഒരു ബന്ധവുമില്ല. അപ്പൊ അത്തരം ഒരു ബന്ധമില്ലാത്തത് കൊണ്ട് ഇത്തരം ഒരു ബന്ധമില്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ ഈ പറയുന്ന മുഖ്യമന്ത്രിക്ക് ചുറ്റും നിൽക്കുന്നത് വാസ്തവത്തിൽ ആരാണ്? ആരാണ് ചുറ്റും ചുറ്റും നിൽക്കുന്നത്? ചുറ്റും നിൽക്കുന്നത് ഈ അധികാരവുമായി ബന്ധപ്പെട്ടവർ മാത്രമാണ്.
ഉം ഉം.
ഇല്ലായിരുന്നുവെങ്കിൽ ഇല്ലായിരുന്നുവെങ്കിൽ ഈ ശൈലജ ടീച്ചർ എന്ത് വേണം? ശൈലജ ടീച്ചർ പാർട്ടിക്കകത്ത് കലാപം ചെയ്യണ്ടേ? ശൈലജ ടീച്ചർ ഈ പറയുന്ന ഇവർ പറയുന്ന എത്ര ഗംഭീരമായ ആളാണ് എന്നല്ല പാർട്ടി സഖാക്കളെല്ലാം വാഴ്ത്തുപാട്ട് പാടുന്നേരം തിരിച്ച് വളരെ സംശയപരമായിട്ടൊരു ഒരു സിൻസിയറായിട്ടൊരു ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കുകയാണ്, എന്താണ് ശൈലജ ടീച്ചറുടെ കോൺട്രിബ്യൂഷൻ ഈ പാർട്ടിക്ക്?
അതെ.
എന്താണ് ഈ ശൈലജ ടീച്ചറുടെ കോൺട്രിബ്യൂഷൻ ഈ പാർട്ടിക്ക്? അയാൾ നടത്തിയിരിക്കുന്ന മുഴുവൻ അഴിമതിക്കും കൂട്ടുനിന്നു എന്നുള്ളതാണ്, അല്ലേ?
ഉം
ഈവൻ കോവിഡ് കാലത്തിന് പോലും, കോവിഡ് കാലത്ത് അവസാനം ടീച്ചർക്ക് നിലവിളിച്ച് പറയേണ്ടി വന്നു, എന്തെന്ന് ഇത് ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന്, ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന്, ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് അത് ഒരു വാർത്താ സമ്മേളനത്തിനകത്ത് വാർത്താ സമ്മേളനം ചോദിച്ചപ്പോൾ പത്രക്കാർ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു പോയതാണത്.
ഉം
സ്ലിപ്പ് ഓഫ് ടങ് ആണ് അവർക്കത്.
ഉം ഉം.
അത്തരം ഒരു അവസ്ഥ അവർ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യണം? അവർ അതിനകത്ത് നിന്ന് ഒഴിവാവണം. അത് മട്ടന്നൂരിൽ ഞാൻ നേരത്തെ ഒരു തവണ ഇതിനകത്ത് പറഞ്ഞ മട്ടന്നൂരിൽ നടന്നിരിക്കുന്ന യു എൽ ഡി എഫിന്റെ റാലിയിൽ വെച്ച് ഇതേ മനുഷ്യൻ തന്നെയാണ്, ഇയാൾ തന്നെയാണ് പിന്നെ ടീച്ചർക്കെതിരെ ഏറ്റവും രൂക്ഷമായ ആ പിന്നെ ആക്ഷേപവും ആരോപണവും ഉന്നയിച്ചത്.
അതെ അതെ, പരാമർശം നടത്തിയത്. അതെ അതെ.
ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്ന പിറ്റേത്തെ ആഴ്ച എങ്ങനെയാണ് ഏറ്റവും ഗംഭീരവും വിശുദ്ധയുമായിരിക്കുന്ന ഒരു എന്താ പറയുക ഒരു യോദ്ധാവായി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ യോദ്ധാവായി വടകര മണ്ഡലത്തിൽ മത്സരിക്കുന്നത്? എന്നിട്ട് അവിടെ പോയിട്ട് പറയുന്നതോ കേരളം എക്കാലവും കണ്ട പ്രോജ്വലനായ പ്രോജ്വലനായ വിപ്ലവകാരി, അറുകൊല ചെയ്യപ്പെട്ടിരിക്കുന്ന ചന്ദ്രശേഖരൻ, ആ ചന്ദ്രശേഖരന്റെ മരണം വടകരയിൽ ചർച്ചയാവില്ല എന്ന് പറയാൻ അസംബന്ധം പറയാൻ മാത്രമായി ഈ സ്ത്രീ മാറുമ്പോൾ വാസ്തവത്തിൽ ഇവർ ഇവരാരാണ്? ഇവരുടെ നാവ് ആരുടെ നാവാണ്? ഇതാണ് ചോദ്യം. ഈ സ്ത്രീ ആരാണ്? ഇവരുടെ നാവ് ആരുടെ നാവാണിത്? ഈ നാവിനകത്ത് ഒരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, ഇത് കോംപ്രമൈസിങ്ങിന്റെ നാവാണ്. ഈ കോംപ്രമൈസിന്റെ നാവ് ആർക്ക് വേണ്ടിയുള്ള കോംപ്രമൈസിങ്? അയാൾ രക്ഷപ്പെടാനുള്ള ബി ജെ പിയുമായി ചേർന്ന് നിന്നുകൊണ്ട് ബി ജെ പിയെ പരസ്പരം സഹായിച്ച് തന്റെയും തന്റെ കുടുംബത്തെയും രക്ഷിക്കുക എന്ന നാടകത്തിനകത്തെ കേവലം ഒരു എന്താ പറയുക വിഡ്ഢിയായ അഭിനേത്രി മാത്രമായി ഈ വാസ്തവത്തിൽ ഈ പറയുന്ന ശൈലജ ടീച്ചർ ഇവിടെ മാറുകയാണ് ചെയ്തത്.
അപ്പൊ അത്രയും വലിയൊരു ദുരന്തപൂർണ്ണമായ ദുരന്തപൂർണ്ണമായ ചിത്രം ഉണ്ടാക്കിയിട്ട് ശൈലജ ടീച്ചറെ ശൈലജ ടീച്ചറെ ഗംഭീരമാണ് ഗംഭീരമാണ് ഗംഭീരമാണെന്ന് പറഞ്ഞ് എന്ത് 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 യുക്തിയാണുള്ളത്? ഈ ഈ പറയുന്ന അവസ്ഥയുടെ പരിണതിയാണ് കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനം ഇത്ര ഇത്ര നിശൂന്യമാക്കപ്പെട്ടത്, ഇത്ര നിശൂന്യമാക്കപ്പെട്ടത്.
ഉം ഉം.
ഈ ഈ ഈ നിശൂന്യമാക്കി മാറ്റപ്പെട്ട സംഭവമാണ് നമ്മൾ നമ്മൾ അറിയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ചാണക്യൻ പരാജയപ്പെട്ട മണ്ണും കൂടിയാണ് ഈ പറയുന്ന ഇന്ത്യ എന്ന് പറയുന്ന ഈ പ്രവിശാല മഹാരാജ്യം.
ഉം ഉം.
ചാണക്യൻ പരാജയപ്പെട്ട മണ്ണാണ്. ചാണക്യൻ പരാജയപ്പെട്ട മണ്ണിനകത്ത് ജയിച്ചതാരാ? ആഡം സ്മിത്തും ഡേവിഡ് റിക്കാർഡോയുമാണ്, അല്ലേ? സത്യം അതല്ലേ?
അതെ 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 അതെ.
ആ ഇത് നമ്മൾ നമ്മൾ ഇങ്ങനെയല്ലേ ആലോചിക്കേണ്ടത്. ചാണക്യൻ പരാജയപ്പെട്ട മണ്ണിനകത്ത് ആഡം സ്മിത്തും ഡേവിഡ് റിക്കാർഡോയും വിജയിച്ചു എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ചാണക്യൻ സൈഡിൽ ചെയ്യപ്പെടേണ്ട ആൾ തന്നെയാണ് എന്നാണ് അർത്ഥം, വേറെ അർത്ഥമില്ല അതിനകത്ത്.
ഉം.
അപ്പോൾ മാർക്സിസത്തിന്റെ പേര് പറഞ്ഞ് ഇത് ഇവർക്ക് മാർക്സുമായിട്ട് മൂത്രമൊഴിച്ച ബന്ധമില്ല, അത് വേറെ വിഷയം. ഇതൊന്നുമില്ലാത്ത ആളുകൾ വന്നിട്ട് നാട്ടുകാരെ പറ്റിക്കാൻ, പ്രത്യേകിച്ച് മതന്യൂനപക്ഷ ജനവിഭാഗങ്ങളെ പറ്റിക്കാനായി ഇങ്ങനെ ഇറങ്ങി പുറപ്പെട്ട് അവരെ പറ്റിക്കുമ്പോഴും കബളിപ്പിക്കുമ്പോഴും ഓരോ ഓരോ എന്നറിയാ പിന്നെ എന്താ പറയുക വിഷം വമിക്കുന്ന ആളുകൾ അവിടെയും ഇവിടെയും പോയിട്ട് ഓരോ പ്രസ്താവന നടത്തുമ്പോൾ അത് ആത്യന്തികമായി ചെയ്യുന്നത് കേരളത്തിൽ നിലനിൽക്കുന്ന സാമുദായികമായ സന്തുലിതാവസ്ഥയെ തകിടം മറിക്കലാണ്, അഥവാ തകർക്കലാണത്. ഈ തകർക്കുന്നതിന്റെ ഭാഗമായാണ് ലീഗിനകത്ത് ഭിന്നിപ്പുണ്ടാക്കുകയും ആ ഭിന്നിപ്പുണ്ടാക്കി നമുക്ക് അന്നേരാണ് ഇ പി ജയരാജനെ പോലത്തുള്ള പിന്നെ കക്ഷികൾ ഇങ്ങനെ മന്ന ബുദ്ധികൾ ഓരോന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്. ലീഗിന് ആറ് സീറ്റ് കൊടുക്കണം, പിന്നെ പത്ത് സീറ്റ് കൊടുക്കണം എന്നെല്ലാം പറയുന്നത്. എന്നാൽ ഇവർക്കും കൊടുത്താൽ മതിയല്ലോ, ഇവർക്കും കൊടുത്തൂടെ ഇവർക്ക്?
ഉം ഉം.
അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഒരു ഇതേ ഇതേപോലെ ഇതേ പിന്നെ യൂട്യൂബിനകത്ത് ഞാൻ പറഞ്ഞതാണത്. എന്നാൽ എന്തുകൊണ്ടാണ് സി പി ഐക്ക് ജയിക്കുന്ന രണ്ട് സീറ്റ് കൊടുക്കാത്തതെന്ന്? സി പി ഐക്ക് എന്തുകൊണ്ടാണ് രണ്ട് സീറ്റ് ജയിക്കുന്ന കൊടുക്കാത്തത്? അപ്പൊ അത് കൊടുക്കാതെ അപരന്റെ സ്ഥലത്ത് പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ആരാന്റെ അടുക്കളയിൽ പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞ അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പരദൂഷണം മാത്രമേ അറിയുള്ളൂ, രാഷ്ട്രീയ പ്രവർത്തനം അറിയില്ല എന്നാണ് അർത്ഥം.
അതെ.
ഈ രാഷ്ട്രീയ പ്രവർത്തനം അറിയാത്തത് കൊണ്ട് തന്നെയാണ് ടീച്ചറെ പോലെ ആളെ കൊണ്ട് ഈ പറയുന്ന കേരളം കണ്ടിരിക്കുന്ന ഏറ്റവും ആഭാസനും അധമനുമായിരിക്കുന്ന ഒരു മുഖ്യമന്ത്രി, ആഭിചാരം മാത്രം അറിയാവുന്ന ഒരു മുഖ്യമന്ത്രി ഈ ടീച്ചറെ കൊണ്ട് പറയിപ്പിച്ചത് ആ പിന്നെ വടകരയിൽ എന്താവില്ല, വടകരയിൽ ചന്ദ്രശേഖരന്റെ മരണം ഒരു ചർച്ചയാവില്ല എന്ന് പറയുന്നത്. അത് ഏറ്റുപാടാൻ ആര് ഏറ്റുപാടാൻ ആര് ഒരു ഗോവിന്ദനും.